ഹാർട്ട് അറ്റാക്ക് കൂടുതലും വരുന്നത് പുരുഷന്മാർക്കാണ്. അത് സ്ത്രീകളുടെ ഒരു രോഗമല്ല, വളരെ റെയർ ആയിട്ട് വരുന്നൊരു സംഭവമാണ് സ്ത്രീകൾക്ക് ഹാർട്ട് അറ്റാക്ക് എന്ന പെർസെൻറ്റേജ് അങ്ങനെയാണോ?
എക്സാക്ട്ലി. അല്ല, അത് ശ- അത് അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട്. പക്ഷേ അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ട്രെൻഡിലൊരു ചേഞ്ച് വരുന്നുണ്ട്.
ഉം.
ഒന്ന്, ആദ്യം അത് ആക്ച്വലി ഇന്ത്യൻസിൽ വളരെ കുറവായിരുന്നു, ഏഷ്യൻസിൽ കുറവായിരുന്നു, യൂറോപ്യൻസിലും വെസ്റ്റേണേഴ്സിലായിരുന്നു കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് കണ്ടിരുന്നത്. അത് നേരെ മറിച്ച് ഇപ്പോൾ ഏഷ്യൻസിലാണ് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉള്ളത്.
ഉം.
മറ്റൊരു ചേഞ്ച്, ആദ്യം ഓൾഡർ പീപ്പിളിലായിരുന്നു ഹാർട്ട് അറ്റാക്ക് കൂടുതൽ. ഇപ്പം യങ്ങർ ഒരു മിഡിൽ ഏജിലും വളരെ ഹാർട്ട് അറ്റാക്ക് കോമൺ ആയി വരുന്നുണ്ട്.
ഉം.
പിന്നെ മറ്റൊന്ന്, നമ്മൾ ആദ്യം ലേഡീസ് എന്ന് പറഞ്ഞാൽ അത് fully protected against heart attack എന്നുള്ള പോലെ ആയിരുന്നു നമ്മൾ പറയുന്നത്. Because of the, I mean, hormones, female hormone, estrogen, progest hormone കാരണമായിരുന്നത്.
ഉം, ഉം. ഉം.
അതിലും ഇപ്പോൾ ഒരു ചേഞ്ച് വരുന്നുണ്ട്. Actually the incidence of, I mean, heart attack among women are gradually increasing compared to the, I mean, previous. നമ്മളൊരു കാലം നോക്കുമ്പോൾ കൂടി വരുന്നുണ്ട്. പണ്ട് ഒരു ആ, നൂറ് ആ, ആളുകളിൽ, പുരുഷന്മാരിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് പേർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നുള്ളെങ്കിൽ, ഇപ്പോൾ നൂറ് പേരിൽ ഒരു ഇരുപത്തഞ്ച് പേര്, മുപ്പത് പേർക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന ലെവലിലേക്ക് ഇൻസിഡൻസ് കൂടി വരുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. അതൊരു നല്ല വ്യത്യാസമാണ്. ഓ, അങ്ങനത്തെ
അത് ആ, അത് അങ്ങനെ അങ്ങനെ ഒരു ട്രെൻഡ് ചേഞ്ച് നടക്കുന്നുണ്ട്.
ലൈഫ് സ്റ്റൈലിന്റെ വ്യത്യാസമായിരിക്കുമോ, സ്ട്രെസ് എടുക്കുന്നതിൻ്റെ ആയിരിക്കുമോ?
അതൊക്കെ ആക്ച്വലി ഓവറോൾ ഇത് ലൈഫ് സ്റ്റൈലാണ് ഒരു ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള മാറ്റം, നമ്മുടെ ഫുഡ് ഹാബിറ്റിൽ വന്നിട്ടുള്ള മാറ്റം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിലേ പറഞ്ഞ പോലെ നമ്മൾ physically less active, mentally more active ആണല്ലോ ഇപ്പം നമ്മൾ.
ആ. ഉം.
അതൊരു ഇമ്പോർട്ടൻറ്റ് ഇതാണ് ആക്ച്വലി.